ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് 60,000 രൂപ മറികടന്നിരിക്കുകയാണ്. അധികാരത്തിലേറിയ ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകളും ഉത്തരവുകളും സ്വർണ്ണ വിപണിയുടെ ഉയർച്ച താഴ്ചകളെ എങ്ങനെ ബാധിക്കുമെന്നാണ് വിപണി നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്ലാനുകൾ ഡോളറിനെ ശക്തിപ്പെടുത്തുന്നതാവുമെന്നും സ്വർണ്ണ വിപണി ഇറങ്ങുമെന്നുമുള്ള നിഗമനങ്ങൾക്കിടയിൽ ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും കടുത്ത തീരുമാനങ്ങളും ഒപ്പിട്ട ഉത്തരവുകളും വിപണിയെ സമ്മർദ്ദത്തിലാക്കുകയും സ്വർണം ഉയരുകയും ചെയ്തു. പുറമെ ഗസ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമെന്ന് തോന്നുന്നില്ലെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവനയും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,723 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2,743 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ $2,749 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുമ്പോൾ സ്വർണ്ണ വിപണിക്ക് കൂടുതൽ ഉയരണമെങ്കിൽ $2,750 മുകളിൽ സ്വീകാര്യത ആവശ്യമാണ്. അതോടൊപ്പം നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് നീങ്ങുകയാണെങ്കിൽ വിപണി ഇറങ്ങാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 600 രൂപ കൂടി. ഇന്ന് 22-01-2025 പവന് 60,200, ഗ്രാമിന് 7,525. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ 59,920, ഗ്രാമിന് 7,490. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.